ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Hannah's Recipes സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മസാല റൈസാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഈ ലഞ്ച് ബോക്സ് സ്പെഷ്യൽ റൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അതുപോലെ തന്നെ ഈ റൈസ് ഉണ്ടാക്കുന്നത് ബസ്മതി അരി ഉപയോഗിച്ചാണ്. ഇതിനുവേണ്ടി ഞാനൊരു ഒന്നര ഗ്ലാസ് അരി വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുതിരണം. ഇനി ഇതിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇത് ഞാനിതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടെ ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. നെയ്യായിരിക്കണം എപ്പോഴും കൂടുതൽ നിൽക്കേണ്ടത്, എന്നാലേ ഉള്ളൂ ഈ മസാല റൈസിന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നെയ്യിൽ മാത്രം വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നെയ്യ് മാത്രം ഉപയോഗിച്ച് വേണമെങ്കിലും നമുക്ക് ഈ റൈസ് ഉണ്ടാക്കാം. ഇത് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. അതിനുവേണ്ടി ഞാനൊരു മൂന്നാല് ഏലക്ക, ഒരു രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട ഒന്ന് ചെറുതായിട്ട് മുറിച്ചത്, പിന്നെ അതുപോലെ ബേ ലീഫ് ഇത്ര എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ടിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ അണ്ടിപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പ് മതി, അത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉണക്കമുന്തിരിങ്ങ കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. ഇനി ഇതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ രണ്ട് മൂന്നാല് വെളുത്തുള്ളിയും ഒരു രണ്ട് പച്ചമുളകും അര ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ ഞാനിവിടെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ മുമ്പേ മസാല ചേർത്തതിൽ പെരിഞ്ചീരകം ചേർത്തിട്ടില്ലായിരുന്നു. പെരിഞ്ചീരകം ഇതുപോലെ ചതച്ച് വേണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. ഇനി തീ കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ചതച്ച് ചേർത്ത മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ചേർക്കുന്നത് ക്യാരറ്റും ബീൻസുമാണ്. ഒരു ചെറിയ ക്യാരറ്റും അതുപോലെ ഒരു നാലഞ്ച് ബീൻസുമാണ് ഞാനിതിൽ ചേർക്കുന്നത്. നമുക്കിഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർക്കാം. വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഗ്രീൻ പീസും അല്ലെങ്കിൽ ക്യാപ്സിക്കം ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിലോട്ട് ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കണം. നാരങ്ങ നന്നായിട്ടൊന്ന് പിഴിഞ്ഞൊഴിക്കാം. ഇതിൽ ചേർക്കാനുള്ള അരി ഒരു പതിനഞ്ച് മിനിറ്റ് കുതിർത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് ഞാനിവിടെ വാരി വെച്ചിട്ടുണ്ട്. അതിനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അരി ഇതിലോട്ടിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ വറുത്തെടുക്കുമ്പോഴത്തേക്ക് ഈ റൈസ് ഉണ്ടാക്കി കഴിയുമ്പോൾ അതങ്ങനെ കുഴഞ്ഞു പോകത്തില്ല. അരി ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് വറുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് തേങ്ങാപ്പാലാണ്. ഞാനിത് തേങ്ങാപ്പാൽ ഒഴിച്ചാണ് ഈ അരി വേവിച്ചെടുക്കുന്നത്. ഞാനിതിലോട്ട് ഒരു മൂന്ന് ഗ്ലാസ് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നല്ല കട്ടിപ്പാലൊന്നുമല്ല, ഒരു രണ്ടാം പാലെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഒരു ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് മൂന്ന് ഗ്ലാസ് തേങ്ങാപ്പാലാണ് ഇതിലോട്ട് ചേർത്തിരിക്കുന്നത്. ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്നൊന്ന് നോക്കണം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. തേങ്ങാപ്പാലിൽ വേവിക്കുന്നതുകൊണ്ട് ഈ ചോറിന് ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്. ഇനി കുക്കർ അടയ്ക്കാം. ഇതൊരു മീഡിയം തീയിലിട്ടിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വരുമ്പോഴത്തേക്കും ഈ ഗ്യാസ് ഓഫാക്കുവാണ്. ഒറ്റ വിസിൽ മതി ഈ ബസുമതി അരി വെന്ത് കിട്ടാൻ. ഒരിക്കലും ഹൈ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആദ്യത്തെ വിസിൽ വരും. അന്നേരം ഗ്യാസ് ഓഫാക്കിയാൽ ചിലപ്പോൾ ഇത് വെന്ത് കിട്ടത്തില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇത് കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഇതിൻ്റെ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ട് അതിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഈ ചോറ് തുറന്ന ഉടനെ ഒരിക്കലും സ്പൂൺ ഉപയോഗിച്ച് ഇളക്കരുത്. ഒരു ഫോർക്ക് ഉപയോഗിച്ച് മാത്രമേ ഉള്ളൂ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവുള്ളൂ. അതുപോലെ കുറച്ച് തണുത്തതിന് ശേഷം മാത്രമേ ഉള്ളൂ ഫോർക്ക് ഉപയോഗിച്ചാണെങ്കിലും ഇത് ഇളക്കാവുള്ളൂ. സ്പൂൺ ഉപയോഗിച്ച് നമ്മൾ തുറന്ന ഉടനെ ഇളക്കിയാൽ ചോറെല്ലാം കൂടെ കുഴഞ്ഞു പോകും. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ചോറൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പാകത്തിന് വെന്തിട്ടുമുണ്ട്. അങ്ങനെ കുഴഞ്ഞൊന്നും പോയിട്ടുമില്ല. ഇനി ഇതൊരു പാത്രത്തിലേക്ക് വിളമ്പാം. ഇത് ചെറിയ ചൂടോടുകൂടി തന്നെ കഴിക്കണം, എന്നാലേ ഉള്ളൂ ഇതിന് ടേസ്റ്റ് കാണത്തുള്ളൂ. തണുത്താൽ ഇതിന് അത്ര ടേസ്റ്റ് വരത്തില്ല. ഇതിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ ഈ ചോറിന് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് തീർച്ചയായും ഇഷ്ടമാകും. ഇതിൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thanks for watching Hannah's Recipes.